ഒരു പക്ക Rajinikanth മൂവി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പക്ക ലോകേഷ് മൂവി എന്നും പറയാൻ പറ്റില്ല.
രോമാഞ്ചം വരുന്നു, അടിപൊളിയാണ്. സാറിന്റെ ആക്ടിങ് വളരെ അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് പടം കണ്ടിറങ്ങിയപ്പോ. എന്താ പറയാ, ഒരു നോർമൽ Rajinikanth ഇന്റെ ഒരു സ്ഥിരം സ്റ്റൈലിൽ നിന്ന് വ്യത്യസ്തമായിട്ട്.
മറ്റത് കമ്പയർ ചെയ്യുമ്പോ ലോകേഷിന്റെ ഓപ്പോസിറ്റ് സൈഡാണ്, ടോട്ടലി ഡിഫറെന്റ് ആണ്.
Soubin സൂപ്പർ, എല്ലാം എക്സലന്റ്,
എല്ലാം.
8.5 കൊടുക്കാം ബ്രോ. ഫ്ലാഷ് ബാക്ക് സീനൊക്കെ ഒരു രക്ഷയില്ലാതെ പോലെയാണ് ചെയ്തു വെച്ചേക്കുന്നത്.
വളരെ ഡിസപ്പോയിന്റഡ് എന്ന് പറഞ്ഞാൽ രജനി സാറിന്റെ ഇൻട്രോ പോലും ഒരു ഇമ്പാക്ട് സാധനം തരാൻ പറ്റില്ല. അതിനെക്കാട്ടും ബെറ്റർ ഇൻട്രോ ആയിരുന്നു Soubin ഉം ഉപേന്ദ്രയൊക്കെ കൊടുത്തത്.
മേക്കിങ്ങിന് ചെറിയ ചെറിയ ഒരു എന്തോ ഒരു ഇതുണ്ട്. ഫൈറ്റ് സീനിലൊക്കെ ചെറിയ നമുക്ക് തന്നെ അറിയാൻ പറ്റും.
ഇതിനേക്കാളും എത്രയോ ബെറ്റർ ആണ് ലിയോ. ഇതൊക്കെ ഈ ചുമ്മാ ഹൈപ്പ് മാത്രമേ ഉള്ളൂ.
പടം
അതൊക്കെ കൊള്ളാം.
നന്നായിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ട്.
യൂസ് ചെയ്തിട്ടുണ്ട്. ഉപേന്ദ്ര സാറൊക്കെ
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഫുൾ സ്റ്റോറി ബേസ്ഡ് ആണ്. ലോകേഷിന്റെ പഴയ LCU connect ആണ് ഇല്ല, സ്റ്റാൻഡേർഡ്.
മറ്റ് LCU പടങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോ എങ്ങനെയാ?
മറ്റത് കമ്പയർ ചെയ്യുമ്പോ ലോകേഷിന്റെ ഓപ്പോസിറ്റ് സൈഡാണ്, ടോട്ടലി ഡിഫറെന്റ് ആണ്.
നമുക്ക് വർത്താണോ മൂവി?
അടിപൊളിയായിരുന്നു. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് പടം കണ്ടിറങ്ങിയപ്പോ. എന്താ പറയാ, ഒരു നോർമൽ Rajinikanth ഇന്റെ ഒരു സ്ഥിരം സ്റ്റൈലിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, എന്താ പറയാ, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
മൊത്തത്തിൽ തലൈവർ തൂക്കിയടിച്ചോ?
ആ, ഞാനൊരു പക്ക വിജയ് ഫാനാണ്. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ ലോകേഷിന്റെ ഏറ്റവും അടിപൊളിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. എന്താ പറയാ, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. സൗബിന്റെ ആക്ടിങ് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല വെച്ചാൽ നമുക്ക് ഭയങ്കര അഭിമാനമാണ്. തമിഴ് എത്രയും പേരുണ്ടായിരുന്നു, പുള്ളിയുടെ അഭിനയം അടിപൊളിയായിട്ട്. നാഗാർജുന, ആമീർ ഖാൻ പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. എന്റെ എക്സ്പ്രഷൻ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു.
പറഞ്ഞല്ലോ, ലോകേഷിന്റെ ഇതുവരെയുള്ള പടങ്ങളിൽ ഏറ്റവും നല്ലൊരു പടമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും വിക്രമിനേക്കാളും അടിപൊളിയാണോ?
അത്ര അടിപൊളി ഞാൻ പറയുന്നില്ല, പക്ഷേ എന്താ പറയാ, ഒരു ഡീസെന്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊന്നും വെറുപ്പിക്കാണ്ട്. സാധാരണ നമ്മുടെ മലയാളികൾക്ക് തമിഴ് പടം കാണുമ്പോൾ ആ ഒരു അയ്യോ ഒരു ഓവറായി പോയി.
ഒരുപാട് പാട്ടും കാര്യങ്ങളും
അങ്ങനത്തെ സംഭവം. ഒരു മാസ് പടം എന്നതിനപ്പുറം ഒരു നോർമൽ ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ളത് എല്ലാവർക്കും വെച്ചാൽ എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആണ്. ഫാമിലി ആണെങ്കിലും എല്ലാവർക്കും satisfied.
Performance മറ്റ് LCU പടങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എങ്ങനെയാ ഇത് കമ്പയർ ചെയ്യുന്നത്? മറ്റ് LCU പടങ്ങളുണ്ടല്ലോ, ലിയോ, വിക്രം, അതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
LCU അല്ല, സ്റ്റാൻഡ് ലോൺ മൂവിയാണ്.
പടത്തിന്റെ ഒരു മൂഡൊക്കെ എങ്ങനെയാ പോകുന്നത്?
കൊള്ളാം, ലാഗ് ഒന്നുമില്ല.
പെർഫോമൻസ് ആരുടെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? Rajinikanth ഇന്റെ?
നാഗാർജുന.
അവർ കൊടുത്ത പാൻ ഇന്ത്യൻ സംഭവം, ഒരു ലോകേഷ് പടം, ആ ഒരു ഹൈപ്പില്ല. അതിന്റെ ഒരു എങ്ങനെയുണ്ട് ഒരു വിക്രം ലെവലൊക്കെ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു പടമല്ല. പക്ഷേ ഫൈറ്റ് സീക്വൻസ്, ക്യാമറ എല്ലാം അടിപൊളി.
ആക്ഷൻ വയലൻസ് പരിപാടി.
പൊളിച്ച് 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 വാണിമൈ പൊളിച്ച്.
Rajinikanth പെർഫോമൻസ്
Rajinikanth തിരിച്ചു സൂപ്പർ.
എടാ, എങ്ങനെയുണ്ട്?
படம் சூப்பர் சார், நல்லா அழகா இருக்கு.
സൂപ്പറാണ്.
சூப்பர். எல்லாரும் மேல
Rajinikanth അഭിനയം എപ്പിടി ഇരിക്കും? Rajinikanth ആക്ടിങ്
ஆக்டிங் பயங்கர ஃபுல்லா படம் ஃபுல்லா Rajinikanth சூப்பர் ஸ்டார் தான்.
വേറെ ആരെല്ലാം ഇഷ്ടപ്പെട്ടു?
வேற Soubin சார் சூப்பர், எல்லாம் எக்ஸலன்ட் சார், எல்லாம்.
പടം എങ്ങനെയുണ്ട്? തുടങ്ങല്ലേ? നീ കട്ട് ചെയ്തോ, കട്ട് ചെയ്ത്.
8.5 കൊടുക്കാം ബ്രോ. ഫ്ലാഷ് ബാക്ക് സീനൊക്കെ ഒരു രക്ഷയില്ലാത്ത പോലെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. കുറേ സ്ഥലത്ത് ലൈക്ക് എന്താ പറയുക, മേക്കിങ്ങിന് ചെറിയ ചെറിയൊരു എന്തോ ഒരു ഇതുണ്ട്. ഫൈറ്റ് സീനിലൊക്കെ ചെറിയ നമുക്ക് തന്നെ അറിയാൻ പറ്റും. സെക്കൻഡ് ഹാഫിലൊരു ഫൈറ്റ് ഉണ്ട്, അതിലാണ് നമുക്ക് അറിയാൻ പറ്റും പടത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. പടം ആദ്യമേ പറഞ്ഞ പോലെ സ്റ്റാൻഡ് അലോൺ പടമാണ്. അപ്പൊ അതിന്റെ ഒരു ഇത് പടത്തിലുണ്ട്. എന്തായാലും പടം സൂപ്പർ പടമാണ്, രക്ഷയില്ല.
സൗബിന്റെ എല്ലാം പെർഫോമൻസ് എങ്ങനെയുണ്ട്?
സൗബിന്റെ സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത സൂപ്പർ.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ ഇൻഡസ്ട്രിയിൽ കയറി പൊളിച്ചടക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ലൈക്ക് പാട്ടായാലും BGM ആയാലും ജയിലറിന്റെ അത്ര നമുക്കൊരു എഫക്ട് BGM തരൂല.
അനിരുദ്ധിന്റെ
ബട്ട് ഇന്റർവെൽ ബ്ലോക്ക് പിന്നെ ഫ്ലാഷ് ബാക്ക് സീൻ എല്ലാം ഒരു രക്ഷയില്ലാതെ ഭയങ്കരമായിട്ട് രോമാഞ്ചം അടിക്കും.
ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്ന ലെവലിൽ എങ്ങനെയുണ്ട്?
തിയേറ്ററിൽ
എക്സ്പീരിയൻസ് എന്ന ലെവലിൽ നോക്കുമ്പോൾ എങ്ങനെയുണ്ട് പടം?
ഒരു രക്ഷയില്ല, എക്സ്പീരിയൻസ് ചെയ്യണം.
ഹൈപ്പ് മൊമെന്റ്സ് ഒക്കെ ഉണ്ടോ? ഹൈപ്പ്
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇന്റർവെൽ ബ്ലോക്കൊക്കെ ഒരു രക്ഷയില്ലാത്ത ഇന്റർവെൽ ബ്ലോക്ക് ആയിരുന്നു.
ഈ മറ്റ് LCU പടങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ പടത്തിനെ എങ്ങനെയാ കാണുന്നത്?
നിങ്ങളിപ്പോ ലിയോ ഇല്ലെങ്കിൽ വിക്രം കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം ആ ഒരു എഫക്ട് കിട്ടില്ലായിരിക്കും. ബട്ട് ഇതൊരു വേറൊരു സംഭവമാണ് നമുക്ക് തരുന്നത്. രജനീകാന്തിന്റെ പടമാണ്. So as a fan boy, Rajini fan boy, ഞാൻ വച്ചൊരു എക്സ്പെക്ടേഷൻ എനിക്ക് കിട്ടിയില്ല. ജയിലറൊക്കെ നമ്മൾ ജയിലറിലെ മാസും സ്വാഗും ഒക്കെ പ്രതീക്ഷിച്ചു വന്നു കഴിഞ്ഞാൽ ഇതിൽ കൂടുതലും കഥ പോലെയാണ് പടം പോകുന്നത്. അതിലുപോലെ സ്വാഗ്
ഇതൊരു ലോകി പടം പോലെയാണ്, Rajinikanth പടം അല്ല.
ആ Lokesh Kanagaraj പടം തന്നെ ഇത്. ആദ്യമേ Lokesh Kanagaraj പറഞ്ഞ പോലെ ഫാൻ ബോയ് പടം അല്ല ഇത്. പുള്ളി ആ ഒരു മേക്കിങ്ങിന് വേണ്ടി അങ്ങനെ അത്രേ ഉള്ളൂ. ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്, പക്കാ സാറ്റിസ്ഫൈഡ് ആണ് പടം.
സാറ്റിസ്ഫൈഡ് ആണോ?
Coolie കുറച്ച് കൂടുതലാണ്, എന്നാലും ജസ്റ്റ് വന്നൊന്ന് കാണാം. രജനി സാറിനെ കാണാന്നുള്ളൊരു ഫാൻ എന്ന രീതിയിലൊക്കെ വന്ന് കാണാം. പക്ഷെ വളരെ ഡിസപ്പോയിന്റഡ് എന്ന് പറഞ്ഞാൽ രജനി സാറിന്റെ ഇൻട്രോ പോലും ഒരു ഇമ്പാക്ട് സാധനം തരാൻ പറ്റില്ല. അതിനെക്കാട്ടും ബെറ്റർ ഇൻട്രോ ആയിരുന്നു Soubin ഉം ഉപേന്ദ്രയൊക്കെ കൊടുത്തത്. ചില മൊമെന്റ്സിൽ Rajinikanth സാറിന്റെ പഴയ സീക്വൻസിൽ കാണിക്കുമ്പോൾ വരുന്ന ഒരു ഹൈപ്പ്, അത് ഗൂസ്ബംസ് ഉണ്ട്, അത് തീർച്ചയായിട്ടും. പക്ഷെ ഈ ലോകേഷ് കനകരാജിന്റെ പടം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഇമ്പാക്ട് അതില്ല. അതാണ് ആളുകളുടെ എക്സ്പെക്ടേഷൻ. അത് ഒരിക്കലും വന്നിട്ടില്ല. ലോകേഷ് കനകരാജിന്റെ ഏറ്റവും മോശപ്പെട്ട ഒരു സ്ക്രീൻ പ്ലേ ആണ്. പ്ലോട്ട് എല്ലായിടത്തും മിസ്സായിട്ടുണ്ട്. പ്ലോട്ട് എവിടെയൊക്കെ എന്തൊക്കെയോ കുറെ കുത്തി നിറച്ചിരിക്കുന്ന ഫീലാണ്.
ഈ ലോകി പടം മാറി Rajinikanth പടമായി മാറി.
ലോക്കി പടം മാറി Rajinikanth പടം ആയിരുന്നെങ്കിൽ നമ്മൾ സഹിച്ചേ, അതും ഇല്ല. ആ രജനി സാറിന്റെ ആ സ്വാഗ് പലയിടത്തും വളരെ ചുരുക്കം പോയിന്റുകളിലേ ഉള്ളൂ. ലോക്കിയുടെ പടത്തിൽ വന്ന് നമ്മൾ ലോക്കായ അവസ്ഥയാണ്, ലോക്കായ തിയേറ്ററിൽ നിന്ന് ഉറങ്ങുന്ന അവസ്ഥയാണ്. അല്ലാതെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പടത്തിൽ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു കുറച്ച് വിഷമമുണ്ട്. പിന്നെ എല്ലാവരും കഷ്ടപ്പാടാണ് പടം, അതുകൊണ്ട് വളരെ മോശമായിട്ട് റിവ്യൂ പറയുന്നില്ല.
BGM സൈഡൊക്കെ
BGM side കൊള്ളാം, പക്ഷെ BGM ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അനിരുദ്ധ ആവശ്യമില്ലാത്ത എല്ലായിടത്തും ഒരേ BGM വീണ്ടും വീണ്ടും ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒരുപാട് തവണ കേൾക്കുമ്പോൾ ഒരു അരോചകമുണ്ട്. പക്ഷെ കുറെ സീക്വൻസ് ഒക്കെ BGM നല്ല മാസമാണ്. അല്ലാതെ നമ്മുടെ പാട്ടുകളെല്ലാം നല്ല ഹിറ്റായ പാട്ടുകളാണ്, അത് ഓൾറെഡി എല്ലാവർക്കും അറിയാം. അതൊക്കെ നൈസാണ്. പിന്നെ ഓൾറെഡി ട്രെയിലറിൽ തന്നെ മാക്സിമം വേണ്ട ഹൈപ്പ് കിട്ടുന്ന സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനകത്ത് പിന്നെ നമുക്ക് ഗൂസ്ബം മൊമെന്റ്സ് വരുന്ന സംഭവങ്ങൾ വളരെ കുറവാണ് തിയേറ്ററിൽ,
ഒരു തിയേറ്ററിക്കൽ വൈബ് കുറവായിരുന്നു.
നല്ല കുറവായിരുന്നു. വളരെയധികം വളരെ മിനിമൽ പോയിന്റിൽ മാത്രമേ ക്രൗഡ് ഒന്ന് ഇതായിട്ടുള്ളൂ, എക്സൈറ്റ് ആയിട്ടുള്ളൂ, വളരെ കുറവായിരുന്നു.
ഈ മറ്റേ Soubin ഇന്റെ എല്ലാം പെർഫോമൻസ്,
അയ്യോ, Soubin ഇന്റെ പറയണം, Soubin ഇന്റെ ആക്ടിങ് ഒരു രക്ഷയില്ലായിരുന്നു. അടിപൊളി. Soubin ത്രൂ ഔട്ട് നിന്ന് പാസ്സായിട്ട്.
Aamir Khan, Aamir Khan, Aamir Khan.
Aamir ഖാനൊക്കെ ചുമ്മാ കൊണ്ടുവന്നേക്കുന്നതാണ്. കൂടുതൽ പാൻ ഇന്ത്യനാക്കാൻ ഉപേന്ദ്രനെ വിളിച്ചോണ്ട് വന്നു, നാഗാർജുനെ വിളിച്ചോണ്ട് വന്നു, ആമീർ ഖാനെ വിളിച്ചോണ്ട് വരുന്നു. നാഗാർജുന ത്രൂ ഔട്ട് കുറെ ഉണ്ട്, പക്ഷെ ആമീർ ഖാനൊക്കെ ചുമ്മാ വരുന്നത് വെറുതെ ഒരു ഹൈപ്പിന് ഒരു കാര്യമില്ലേ, എന്തിനാ വേണ്ടി തിളക്കുന്ന സാമ്പാർ, അത്രേ ഉള്ളൂ. അല്ലാതെ ആമീർ ഖാനൊന്നും ഒരു കാര്യമില്ല ഇതിനകത്ത്.
മറ്റേ LCU പടങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നതാണോ?
ഏഴായാലും വരുന്നില്ല. ഇതൊന്നും LCU connect ചെയ്യാനും പറ്റൂല, ആ ലെവലില് പോരാ.
ക്രൗഡിന്റെ ആവശ്യമില്ല.
ഓർമ്മിപ്പിക്കേണ്ട.
ഹലോ, എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളത്തില്ല. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഉറക്കം വന്നു,
ഉറക്കം വന്ന്. എന്തായിരുന്നു മൊത്തത്തിലൊരു പോരായ്മയായിട്ട് തോന്നിയത്?
നല്ല ഉറക്കം വന്നു, അതാണ് ഞാൻ പറഞ്ഞത്.
ആ പടത്തിന്റെ ഒരു മൂടൊന്നും തീരെ വർക്കായില്ല. ഒന്നും വർക്കായില്ല, ഒന്നും വർക്കായില്ല, ലിറ്ററലി ഒന്നും വർക്കായില്ല. അനിരുദ്ധിന്റെ മ്യൂസിക്കും ഒന്നും വർക്കായില്ല.
വിജയ റിയാലിറ്റി വേറെ.
LCU മറ്റു പടങ്ങളുണ്ടല്ലോ, വിക്രം, ലിയോ, അതൊക്കെ
അതൊന്നും വെച്ച് കമ്പയർ ചെയ്യാൻ
വേറെ ഒരു ലെവല്.
വേറെ രണ്ട് എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാം. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? പൊളി. എങ്ങനെയുണ്ട്?
ഒരു പക്ക Rajinikanth മൂവി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പക്ക ലോകേഷ് മൂവി എന്നും പറയാൻ പറ്റില്ല. ജയിലറിന്റെ അത്രയും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അത് മിക്കവർക്കും അത് തന്നെയാണ് അഭിപ്രായം. ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല, നമ്മളൊരു Rajinikanth പടം എന്ന് വരുമ്പം പുള്ളീനെ കാണാനാണ് വരുന്നത്. പക്ഷെ അത്രയ്ക്ക് ഇപ്പൊ ലിയോ ആ ഒരു മാസം ഉണ്ടല്ലോ, ഒരു ഹീറോയ്ക്ക് കൊടുക്കുന്ന, മൈറ്റ് ബി ഒരു മൾട്ടിപ്പിൾ ഹീറോ കാസ്റ്റ് ഉള്ളത് കൊണ്ടാണോ എന്നും അറിയില്ല, പുള്ളിക്ക് മാത്രമുള്ള ഒരു ലൈം ലൈറ്റ് കിട്ടിയിട്ടില്ല. As a whole movie is good. ഒരു പുള്ളി പറഞ്ഞ പോലെ ഒരു ഗാങ്സ്റ്റർ മൂവി തന്നെയാണ്. പക്ഷെ BGM ആണെങ്കിലും അനിരുദ്ധിന് ജയിലറിന്റെ അത്രയും വർക്ക്ഔട്ട് ആയോ എന്ന് ചോദിച്ചാൽ I would say as an audience no എന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ഈ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സി എ സർട്ടിഫൈഡ് മൂവിയാണ്, ഫൈറ്റ്സ് എല്ലാം ഉണ്ട്, എല്ലാം ഓക്കെ. പക്ഷെ നമ്മളിപ്പം ഒരു മൂവി വരുമ്പോഴേ എത്രയൊക്കെ നമ്മൾ കമ്പയർ ചെയ്യേണ്ടെന്ന് പറഞ്ഞാലും ഡയറക്ടറിന്റെ ആയാലും നമ്മൾ പാസ്റ്റ് വെച്ചിട്ട് നമ്മൾ വരത്തുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ this was not up to the mark. പക്ഷെ ഒരു ടിപ്പിക്കൽ കമേഴ്ഷ്യൽ മൂവി എന്നുള്ള രീതിയിൽ കണ്ടിരിക്കുക. I am not saying the movie is bad. പക്ഷെ നമ്മൾ വിചാരിക്കുമല്ലോ ഒരു സ്റ്റാർ കാസ്റ്റ്, ഇത്രയും സ്റ്റാർ കാസ്റ്റ് വരുമ്പോൾ നമ്മളതിൽ ഓട്ടോമാറ്റിക്കലി വരുന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. It's not like we are expecting, automatically it will come. ആ ഒരു സംഭവം ഇതിലില്ല. പക്ഷേ ഒരു Rajinikanth ഫാൻ ആയിട്ടോ ലോകേഷിന് ഒരു മൂവി ആയിട്ടോ നിങ്ങൾക്ക് ഈ പടം പോയി കാണുന്നതിൽ ഒരു പ്രശ്നമില്ല. പക്ഷേ as a fan this is not what we thought.
ഇപ്പൊ ലോകി പടം ആയിപ്പോയില്ല, Rajinikanth പടം ആയിപ്പോയില്ല, അതിന്റെ നടുവിലായാണ്.
എന്നാ അതാ പറഞ്ഞു, ഈ പാൻ ഇന്ത്യൻ സ്റ്റാർസിനെ കൊണ്ടുവന്നപ്പം ആ ഒരു ഹീറോയിക് പ്ലോട്ട് വന്നിട്ട് മൊത്തത്തോടെ സ്പ്ലിറ്റ് ആയി പോയി. We can say that this is a Rajini movie. Throughout ആള് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ ഉണ്ടെങ്കിലും ബാക്കി അങ്ങ് സ്പ്ലിറ്റ് ആയി പോയി. പക്ഷെ പുള്ളി തന്നെയാണ്, he is the person who is ruling the show. But still നമ്മൾ Jailer for example I would say, അതിൽ വെച്ചാൽ പുള്ളി അങ്ങാണ് ഫുള്ള് ത്രൂ ഔട്ട് പുള്ളിയാണ്. പക്ഷെ ഇതിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. And Shruti Haasan have to say, പുള്ളിക്കാരി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. Compared to her last movies and all, she have improved a lot. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ടെക്നിക്കൽ ആസ്പെക്ട്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ടെക്നിക്കൽ അത് ഇതിൽ കുറച്ച് പാസ്റ്റ് കാണിക്കുന്നുണ്ട്, അതിൽ AI ആയിരിക്കും മൈറ്റ് ബി.
മേക്കിംഗ്,
പക്ഷെ അതൊക്കെ നന്നായിട്ട് ആ ഒരു ഫേസിലൊക്കെ ആണെങ്കിൽ നന്നായിട്ടുണ്ട്. ആൻഡ് എനിക്ക് അതിന്റെ ടെക്നിക്കൽ സൈഡ് അധികം പറയാനൊന്നും എനിക്ക് അറിയത്തില്ല.
മ്യൂസിക് എല്ലാം
മ്യൂസിക് ഞാൻ പറഞ്ഞില്ലേ, BGM അനിരുദ്ധിന്റെ മുന്നത്തെ മൂവീസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്കൊരു ഇമ്പാക്ട് വന്നിട്ട് എനിക്ക് പേഴ്സണലി അത്രയ്ക്കൊരു ഇത് തോന്നിയില്ല.
കൊള്ളായിരുന്നു. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും LCU മറ്റു പടങ്ങളായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ കണക്ഷൻ ഒന്നുമില്ല. ഇതിലിപ്പോ ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്തായിരിക്കും? മ്യൂസിക് ആണോ അതോ പെർഫോമൻസ് ആണോ?
ഇവരെല്ലാം കൂടി ചേർത്ത് ചെയ്ത് വെച്ചേക്കുന്നത്.
മറ്റു പടങ്ങളൊക്കെ അപേക്ഷിച്ച്
പുതിയ ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട് വളരെ മാത്രം ഉള്ള ഒരു സിനിമ.
Soubin ഇന്റെ എല്ലാം പെർഫോമൻസ് എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
ആദ്യം തൊട്ട് അവസാനം വരെ.
Good role.
ബ്രോ ബ്രോ പടം എങ്ങനെയുണ്ട്?
സിനിമ ഇവനെയൊക്കെ വെച്ചിട്ട് ഇനിയും ആരെങ്കിലും സിനിമ എടുക്കാൻ നിൽക്കുമോ? ഇത് കണ്ടു കഴിഞ്ഞാൽ അത് തോന്നത്തില്ല.
ലിയോനേക്കാളും മെച്ചമുണ്ടോ?
ഏത് ഇതിനേക്കാളും എത്ര ബെറ്ററാണ് ലിയോ.
ലിയോ ലിയോ
ഇതൊക്കെ ഈ ചുമ്മാ ഹൈപ്പ് മാത്രമേ ഉള്ളൂ, ഒരു ബാക്കിയുള്ളൂ.
എന്താണ് പോരായ്മയായിട്ട് തോന്നിയത്?
കുറെ വെച്ചാൽ ഫുള്ള് മറ്റേ ഹൈപ്പ് ബിൽഡപ്പ് കൊടുത്ത് ഒരു സ്റ്റോറി എന്ന് പറയുന്ന സാമാനമില്ല. ഇവനെ അവൻ ഡയറക്ടറിനെ തന്നെ ഇനി തെറി വിളിക്കേണ്ടി വരും. ഇനിയൊന്നും പറയാൻ പറ്റില്ല.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫുള്ള് മറ്റേ എന്താ മറ്റേ ബിൽഡപ്പ് പോയി മൊത്തം ഇവനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സിനിമ പോലെ തോന്നുന്നു.
രജനിയുടെ ഒരു അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിലാണ് നമ്മൾ അങ്ങനെ കാണാനുണ്ടോ?
അഴിഞ്ഞാട്ടമല്ല, അവനെ എന്താ പറയാ, അവനെ ബൂസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. അവനിക്ക് വേണ്ടിയിട്ട് മാത്രം എടുത്ത സിനിമ പോലെ. എന്താ പറയാ, അമീർ ഖാനും അതേപോലെ ഏത് ആര്?
പുള്ളിയല്ലേ നായകൻ? നായകനല്ലേ രജനി?
രജനി. എന്നെ എടുക്കണ്ടേ? എടാ, പടം എങ്ങനെയുണ്ട്? പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
சூப்பர் ஸ்டார் எனக்கு சூப்பர் ஸ்டார் தான். இன்னும் 10 வருஷம் ஆனா அவர் சூப்பர் ஸ்டார். அது இருக்கிறவரை அவர் தான் சூப்பர் ஸ்டார்.
ലോകേഷ്
நல்லா இருக்கு. படமா அவரோட படங்களே
ഓക്കെ.
ഫസ്റ്റിലെ ഞാൻ കഴിഞ്ഞ മാസം ചെന്നൈ പോയിരുന്നു അദ്ദേഹത്തെ കാണാൻ. അപ്പൊ ഈ കൂലിയുടെ പടത്തിന്റെ ഷൂട്ടിങ്ങിന് ഹൈദരാബാദിൽ പോയി എനിക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. വളരെ നിരാശയോടുകൂടിയാണ് ട്രിവാൻഡ്രത്ത് മടങ്ങി വന്നത്. ഇനിയും ദൈവം സഹായിച്ച് സാറിന്റെ വസതിയിൽ പോയി അദ്ദേഹത്തെ നേരിട്ടൊന്ന് കാണണമെന്ന വലിയ ആഗ്രഹമാണ്.
ആരാധനയുടെ ഭാഗമായിട്ടാണോ കൂലിയുടെ അതേ ഒരു കോട്ടലിട്ട്?
അതെ അതെ, സാറിന്റെ അതേ വേഷം ഇട്ടാണ് ഞാൻ വന്നത്.
അപ്പൊ മൊത്തത്തിൽ പടം കണ്ടിട്ട് എങ്ങനെയുണ്ട്? രോമാഞ്ചം വരുന്നു?
രോമാഞ്ചം വരുന്നു, അടിപൊളിയാണ്. സാറിന്റെ ആക്ടിങ് വളരെ അടിപൊളിയാണ്.
ഇപ്പൊ എല്ലാവരും പല ആൾക്കാരും പറയുന്നുണ്ട് ഇതിനകത്ത് ചെറിയ ലാഗ് ഉണ്ട്, പടം വിചാരിച്ചത്ര പോരാ. അപ്പൊ കണ്ട ആസ് എ ഫാൻ എന്താ പറയുന്നത്?
അല്ല, എനിക്കത് അഭിപ്രായം നല്ലതാണെന്നാണ് എന്റെ അഭിപ്രായം. സാർ ഏറ്റവും മികച്ചൊരു ആക്ടറാണ്,
അതിന്റെ സംശയമില്ല,
യാതൊരു സംശയവുമില്ല.
ലോകേഷ് അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ സെക്കൻഡ് അത് വില്ലൻ ടൈപ്പാണ്.
Soubin എങ്ങനെയുണ്ട് ശരിക്കും?
ഒരുവിധം കൊള്ളാം.
ഒരുവിധം കൊള്ളാന്നുള്ളൂ. അപ്പോഴും തലവർ തന്നെ മോളിൽ നിൽക്കുന്നു.
അല്ല, തലവരാണ് മൂളി വയ്ക്കുന്നത്. രജനി സാറാണ് എന്റെ ഫാന്, എന്റെ ആരാധകനാണ്.
രജനി സാറാണ് താങ്കളുടെ ഫാൻ അതോ താങ്കൾ Rajinikanth ഇന്റെ ഫാനാണോ?
എന്റെ ഫാനാണ് അദ്ദേഹം.
ഓ, അങ്ങനെ ഉറപ്പിക്കാവോ?
ഓർമ്മിക്കാം.